വിമത വൈദികരുടെ മനോനില കണ്ട് മുൻസിഫ് കോടതി ഞെട്ടിപ്പോയി. വിമത വൈദികരെ സ്ഥലം മാറ്റുക, ഏകീകൃത കുർബാന അർപ്പിക്കാൻ തയ്യാറുള്ള വൈദികരെ നിയമിക്കുക കോടതി. അച്ചോ, പള്ളി അടച്ചിടാനല്ല പറഞ്ഞത്, ഏകീകൃത കുർബാന അർപ്പിക്കാനാണ് കോടതി വിമത വൈദികരോട്. കോടതി നിയമിച്ച വക്കീലന്മാരുടെ കമ്മീഷനെ ഡ്യൂട്ടി നിർവഹിക്കാൻ വിമത വൈദികര് സമ്മതിച്ചില്ല. കോടതി വെച്ച ആമീൻ C C T V footage എടുക്കാൻ ചെന്നപ്പോൾ കണ്ടത് ആ സി സി ടി വി ഫൂട്ടേജുകളെല്ലാം വിമത വൈദികര് നീക്കം ചെയ്തതായിട്ടാണ്. പള്ളി അടച്ചിടാൻ ഒരു വികാരിയച്ഛനും അധികാരമില്ല കോടതി. സഭാധികാരികൾ നിഷ്ക്രിയരായി അധികാരം ഉപയോഗിക്കാത്തതിനാൽ കോടതി ഇടപെടാൻ നിർബന്ധിതമായി. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. ഇടപ്പള്ളി, തൃപ്പൂണിത്തറ, പാലാരിവട്ടം തുടങ്ങിയ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ വികാരിമാർക്ക് മുനിസിപ്പൽ കോടതി രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ പന്ത്രണ്ടാം തീയതി വെള്ളിയാഴ്ച നൽകിയ ഉത്തരവിലെ ചില കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ശ്രീ പത്മകുമാർ ജി എന്ന് പറയുന്ന മുനിസിപ്പൽ കോടതി ജഡ്ജി ആണ് ഈ ഉത്തരവ് പുറപ്പെടുവിച്ചത്. അതിലെ മൂന്ന് കാര്യങ്ങൾ, മൂന്ന് പോയിന്റുകൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്ന, നമ്പറിട്ട് പറഞ്ഞിരിക്കുന്ന ഒമ്പത്, പത്ത്, പതിനൊന്ന് ആ പോയിന്റുകൾ മാത്രം ഞാനൊന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരികയാണ്. ഖണ്ഡം ഒമ്പത് കോടതിയുടെ ഉത്തരവിലെ സിനഡ് അംഗീകരിച്ച ഏകീകൃത കുർബാനയെ ചൊല്ലാവൂ എന്ന് ഈ കോടതി മാർച്ച് പതിമൂന്നാം തീയതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചിരുന്നു. അതിന് പകരം പള്ളി അടച്ചിടുകയാണ് വികാരിയച്ഛന്മാർ ചെയ്തത്. ഈ വൈദികരുടെ മനോനില കണ്ട് കോടതി ഞെട്ടിപ്പോയി. സിനഡിന്റെയും പരിശുദ്ധ പിതാവ് മാർപ്പാപ്പയുടെയും കൽപ്പനകൾ അവഗണിച്ച പുരോഹിതന്മാർ തിരുക്കർമ്മങ്ങളിൽ അധ്യക്ഷം വഹിക്കാനുള്ള അവകാശമാണ് അടിയറവ് വച്ചത്. മാത്രമല്ല, പുരോഹിതൻ എന്ന പദവിയും അവർ അതിലൂടെ അടിയറവ് വെച്ചു. സഭാധികാരികളുടെ അനുവാദമില്ലാതെ ഒരു പള്ളിയും അടച്ചിടാൻ ഒരു വികാരിയച്ഛനും അധികാരമില്ല. മാത്രമല്ല, അനുസരണം എന്ന വ്രതത്തിന് കീഴിലാണ് പുരോഹിതന്മാർ പ്രവർത്തിക്കുന്നത്. അൽമായരിലെ ചിലരുടെയോ സ്വന്തം തോന്നിയാസം അനുസരിച്ചോ പ്രവർത്തിക്കാൻ വികാരിയച്ഛന്മാർക്ക് കഴിയില്ല. ഈ കോടതിയുടെ ഉത്തരവിന് ജില്ലാ കോടതി സ്റ്റേ അനുവദിച്ചില്ല എന്ന കാര്യത്തിലും മനസ്സിരുത്തണം.
ആ മറിച്ച് വലിയ ആഴ്ചയിലും ഈസ്റ്ററിനും ഏകീകൃത കുർബാന ചൊല്ലണമെന്ന നിർദ്ദേശമാണ് ജില്ലാ കോടതിയും പുറപ്പെടുവിച്ചത്. പോയിന്റ് പത്ത്, ഖണ്ഡം പത്ത്. ഈ കോടതി വക്കീലന്മാരുടെ ഒരു കമ്മീഷൻ വെച്ചിരുന്നു. ഈസ്റ്റർ നാളിൽ മാത്രം ഏകീകൃത കുർബാനയും അതുവരെ, അതായത് മുപ്പതാം തീയതി, മാർച്ച് മുപ്പതാം തീയതി വരെ ഇല്ലിസിറ്റ് കുർബാനയുമാണ് അർപ്പിച്ചതെന്ന് വക്കീലന്മാരുടെ കമ്മീഷൻ ഈ കോടതിക്ക് റിപ്പോർട്ട് നൽകിയിരിക്കുന്നു. അതിനാൽ കോടതി ആമീനെ അയച്ച് സി സി ടി വിയുടെ ഫുട്ടേജും മറ്റും ശേഖരിക്കാനായിട്ട് പറഞ്ഞു വിട്ടു. ആമീൻ കണ്ടത് ഞെട്ടിക്കുന്ന സംഗതിയാണ്. ഈ വിമത വൈദികരും ചില അൽമായരും ചേർന്ന് C C C C T വിയിലെ ഫുട്ടേജും മറ്റും മാറ്റിയിരിക്കുന്നു. ഇന്ത്യൻ ഭരണഘടന വകുപ്പ് ഇരുപത്തഞ്ച് ഉറപ്പ് നൽകുന്ന ആരാധനയ്ക്കുള്ള സ്വാതന്ത്ര്യമാണ് വികാരിയച്ഛന്മാരും ചില വൈദികരും ചേർന്ന് ചില ചില അൽമായരും ചേർന്ന് വിശ്വാസികൾക്ക് നിഷേധിച്ചത്. അതിനാൽ പോയിന്റ് പതിനൊന്ന്, അതായത് ഖണ്ഡം പതിനൊന്ന്, സാധാരണഗതിയിൽ സഭയുടെ ഭരണത്തിൽ കോടതികൾക്ക് കൈകടത്താൻ സാധിക്കില്ല എന്നത് സത്യം തന്നെ, സവിശേഷമായി അച്ഛന്മാരുടെ സ്ഥലം മാറ്റം. എന്നാൽ ഇവിടെയുള്ളത് അത്യസാധാരണമായ ഒരു സാഹചര്യമാണ്. സഭാധികാരികൾ തങ്ങളുടെ അധികാരം ഉപയോഗിക്കാതെ നിഷ്ക്രിയരായി ഇരിക്കുന്ന സാഹചര്യത്തിലും നീതി നടപ്പാക്കാനും ധർമ്മം പുനഃസ്ഥാപിക്കാനും ഈ കോടതിക്ക് പല്ലും നഖവും ഇല്ലെന്നുള്ള ധാരണ ഉണ്ടാകാതിരിക്കാനും സഭാ നിയമങ്ങൾ വികാരിയച്ചന്മാർ ലംഘിച്ചുവെന്ന് തെളിഞ്ഞതിനാലും അപ്പസ്തോലിക അഡ്മിനിസ്ട്രേറ്ററോട് ഈ കോടതി കൽപ്പിക്കുന്നു, അനുസരിക്കാത്ത വൈദികരെ മാറ്റി ഏകീകൃത കുർബാന അർപ്പിക്കാൻ യോഗ്യതയുള്ള തയ്യാറുള്ള വൈദികരെ നിയമിക്കുക. ഞാൻ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറഞ്ഞിരിക്കുന്ന സംഗതികളൊക്കെ തന്നെയാണ് കോടതി ഉത്തരവിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. സഭാധികാരികൾ, ബന്ധപ്പെട്ട സഭാധികാരികൾ വളരെ ഉണർന്ന് പ്രവർത്തിച്ചില്ലെങ്കിൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തുകൾ വളരെയേറെയാണ്. വിമത വൈദികര് അനുസരിക്കും എന്ന്, അവരെ രമ്യതപ്പെടുത്തി കൊണ്ടുവരാം എന്ന് വിചാരിച്ച് ഇരിക്കുന്നത് വലിയ മണ്ടത്തരമായിരിക്കും. അവര് അവരുടെ സംഘടിത ശക്തിയിലും ഈ യൂണിയന്റെ ഇല്ലേ, സി ഐ ടി യൂണിയൻ പോലെ യൂണിയന്റെ ശക്തി പോലത്തെ ഒരു ശക്തിയിൽ ആശ്രയം വെച്ചിരിക്കുകയാണ്. അതിനാൽ സഭാധികാരികളും അൽമായ സത്യവിശ്വാസികളും കർത്താവിൽ ആശ്രയം വെച്ച്, യൂണിയൻകാരുടെ ഗുണ്ടാ പവറിലല്ല ആശ്രയം വെക്കുന്നത്, മറിച്ച് കർത്താവിൽ ആശ്രയം വെച്ച് പ്രാർത്ഥനയിലും ധ്യാനത്തിലും മുഴുകി സഭാധികാരികൾ എത്രയും പെട്ടെന്ന് നടപടികൾ എടുക്കണമെന്നാണ്. ഇത് ഞാൻ ഇത് എൻ്റെ ഒരു ആഗ്രഹം മാത്രമല്ല, ഇത് ലോകത്തുള്ള സകല സത്യവിശ്വാസികളുടെ ആഗ്രഹമാണ്. അതിനാൽ ഈ കോടതി വിധി നമുക്ക് കണ്ണു തുറപ്പിക്കുന്ന ഒരു സംഗതിയായി ഇരിക്കട്ടെ. വിമത വൈദികരും അവരെ കൂടെ ആരെങ്കിലും അൽമായരുണ്ടെങ്കിൽ അവരൊക്കെ തിരിച്ചറിയേണ്ടത്, ഇത് എവിടെ പോയാലും സഭയെ അനുശാസിക്കുന്ന, മാർപ്പാപ്പയെ അനുസരിക്കുന്ന ഒരു കുർബാനയെ നമ്മുടെ സഭയിൽ ഉണ്ടാകാൻ പറ്റൂ. മറ്റു കാര്യങ്ങളൊക്കെ ഞാൻ വേറെ ഓരോ വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. ചുരുക്കത്തില് എല്ലാ കോടതിയുടെ വിധികളും വരുന്നത് നമ്മൾ പറയുന്ന ഒരേ ഒരൊറ്റ കാര്യത്തിലാണ്. അതായത് ഏകീകൃത കുർബാന എറണാകുളത്ത് വിമത വൈദികർ ചൊല്ലണം. അപ്പോൾ ചൊല്ലിത്തുടങ്ങുമ്പോൾ അവർ വിമതരല്ലാതാകും. അപ്പോൾ നമുക്ക് ചെറിയൊരു ഒരു ഒരു പ്രയാസമുണ്ട്. അതെല്ലാം എളിമയിൽ സ്വീകരിക്കുക എന്നുള്ളതാണ് ഈ അനുസരണം എന്ന് പറയുന്നതിന്റെ അർത്ഥം തന്നെ. അനുസരണം എന്ന് പറഞ്ഞാൽ എളിമയിൽ സഹനത്തെ സ്വീകരിക്കുന്നതാണ്. അതൊരു ഡിപ്ലോമസി അല്ല, നയമല്ല, ആരെങ്കിലും പ്രീതിപ്പെടുത്താനല്ല. കർത്താവിന്റെ മുമ്പിൽ മാത്രമാണ് നമുക്ക് പ്രീതി നേടേണ്ടത് നേടേണ്ടത്. അതിന് സഭാധികാരികളും വൈദികരും എല്ലാ ആത്മായ വിശ്വാസികളും ഒറ്റക്കെട്ടായി നിൽക്കും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രാർത്ഥിക്കാം. സഭാധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കാനായിട്ട് നമുക്ക് ഉള്ളു തുറന്ന് ചങ്ക് പൊട്ടി പ്രാർത്ഥിക്കാം.